Editorial Insights തുടങ്ങുന്നു. സ്വാഗതം. ഒരു രാത്രിയുടെ ഇരുളിൽ രണ്ട് രാജ്യങ്ങളിലെ നൂറ്റി എഴുപത് കോടിയോളം ജനങ്ങൾ ഉറങ്ങുന്ന വേളയിൽ ഒരു തെറ്റിന്റെ കണക്ക് തീർക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. ആ രാത്രി പക്ഷെ പകരം വീട്ടലുകളുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം നിശബ്ദം എഴുതി ചേർക്കുകയായിരുന്നു. ആധുനിക യുദ്ധതന്ത്രത്തിന്റെ, ടെക്നോളജി വാർഫെയറിന്റെ അസാധാരണമായ പുതിയ പാഠം. Operation Sindoor അതിർത്തി കടന്ന് അങ്ങ് ഉള്ളിൽ പാകിസ്ഥാന്റെ ഹൃദയത്തിൽ അവർ താലോലിച്ച് വളർത്തിയ ഭീകര ക്യാമ്പുകളിലേക്ക് ഇന്ത്യ നടത്തിയ പ്രിസിഷൻ മിസൈൽ സ്ട്രൈക്ക് കേവലം പഹൽഗാമിലേറ്റ മുറിവിന് നമ്മൾ നൽകിയ ഒരു സൈനിക മറുപടി മാത്രമായിരുന്നില്ല, അതൊരു ടെക്നോളജി ഡിക്ലറേഷൻ കൂടിയായിരുന്നു. ഇന്ത്യ ഇന്ന് കേവലം യുദ്ധോപകരണങ്ങൾ വാങ്ങുന്ന ഒരു ബയർ മാത്രമല്ല, ആഭ്യന്തരമായി നല്ല എണ്ണം പറഞ്ഞ നെക്സ്റ്റ് ജനറേഷൻ യുദ്ധോപകരണങ്ങൾ നിർമ്മിക്കാനും അത് അസലായി പെടയ്ക്കാനും അറിയാവുന്ന ഉൽപാദക രാജ്യമായിരിക്കുന്നു എന്ന അന്തസാർന്ന പ്രഖ്യാപനം. കഴിഞ്ഞ എട്ട് പത്ത് വർഷമായി മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെയും ഡിഫൻസ് ടെക് രംഗത്തെ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളിലൂടെയും ഇന്നവേഷൻ എക്കോസിസ്റ്റത്തിലൂടെയും രാജ്യം വളർത്തിക്കൊണ്ടുവന്ന മഹാപദ്ധതിയുടെ വിളംബരമായി Operation Sindoor ഒന്നും രണ്ടും മാറിയത് അങ്ങനെയാണ്. പാകിസ്ഥാനി ഭീകരർ നിരപരാധികളെ പെഹൽഗാമിൽ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു കൊന്നതിന് ഇന്ത്യ പ്രതികാരം ചോദിച്ച രീതിയും ഭാഷയും അതിൻ്റെ വ്യാകരണവുമെല്ലാം ലോകശക്തികളുടെ യുദ്ധ സ്ട്രാറ്റജിസ്റ്റുകൾക്കും പ്രതിരോധ വിദഗ്ധർക്കും കേസ് സ്റ്റഡിയായി മാറിയിരിക്കുന്നു. റഫാൽ പോലെയുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്കും S four hundred Sudarshan Chakra air defence സിസ്റ്റത്തിനുമൊപ്പം ആഭ്യന്തരമായി വികസിപ്പിക്കാവുന്ന ടെക്നോളജിയും ഇന്നൊവേഷനും എങ്ങനെ ക്രിട്ടിക്കൽ സമയങ്ങളിൽ അസാധാരണ മികവോടെ ഉപയോഗിക്കാം എന്ന കാര്യം ഇന്ത്യ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. എങ്ങനെയായിരുന്നെന്നോ പറയാം. പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമായി സ്കാൽപ് ക്രൂയിസ് മിസൈലുകളും ഹമ്മർ ബോംബുകളും അതീവ കൃത്യതയോടെ റഫാൽ മൂളിപ്പറന്ന് വർഷിക്കുമ്പോൾ ലോകത്തെ ഏറ്റവും പ്രിസൈസായ ആക്രമണങ്ങളിലൊന്നായി അത് മാറി. യുദ്ധവിമാനങ്ങളിലെ ഫ്രഞ്ച് വിസ്മയമായ റഫാലിൻ്റെ ഈ എഞ്ചിനീയറിംഗ് കാര്യക്ഷമതയ്ക്ക് കൃത്യതയും മൂർച്ചയും കൂട്ടിയത് അത്യാധുനിക ടാർഗറ്റ് മാപ്പിംഗും എ ഐ നിയന്ത്രിത സർവൈലൻസും കമ്മ്യൂണിക്കേഷൻ എൻക്രിപ്ഷനും ദുഷ്കരമായ ഭൂപ്രദേശങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്താനുള്ള ടെറൈൻ ഡാറ്റ പ്രോസസ്സിംഗുമായിരുന്നു. ഇവയെല്ലാം ഇവിടെ ഇവിടെ ഇന്ത്യയിൽ വികസിപ്പിച്ചവ കൂടിയായിരുന്നു. അതിൽ പലതും നമ്മുടെ സ്റ്റാർട്ടപ്പുകളും ഡി ആർ ഡി ഒയിൽ ഇൻക്യുബേറ്റ് ചെയ്ത ടെക് സംരംഭങ്ങളും ഡിസൈൻ ചെയ്തുണ്ടാക്കിയതും. ഉദാഹരണത്തിന് നമ്മുടെ സൈന്യം ഉപയോഗിക്കുന്ന advanced night vision and imaging സിസ്റ്റമില്ലേ, അതിൽ ചിലത് ബംഗളൂരുവിലുള്ള ഒരു സ്റ്റാർട്ടപ്പ് നിർമ്മിക്കുന്നവയാണ്. I I T മുംബൈയിലെ സ്റ്റാർട്ടപ്പ് വികസിപ്പിച്ച ഡ്രോണുകൾ സൈന്യത്തിന് പ്രിയപ്പെട്ടവയാണ്. ബോർഡർ സർവൈലൻസിനും മാപ്പിങ്ങിനും ഏറിയ പങ്കും ഇത്തരം സ്റ്റാർട്ടപ്പുകളുടെ ഇന്നൊവേഷൻ ഉപയോഗിക്കാൻ ഇന്ത്യ ഇന്ന് ശ്രമിക്കുന്നു. സുരക്ഷാ കാരണങ്ങളാൽ ഈ സ്റ്റാർട്ടപ്പുകളുടെ പേര് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല എന്ന് മാത്രം.
ഡൽഹിയിലും ഹൈദരാബാദിലും ബംഗളൂരുവിലുമുള്ള പല സ്റ്റാർട്ടപ്പുകളും അവരുടെ ലാബുകളിലും ടെസ്റ്റിംഗ് ഫീൽഡുകളിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിശബ്ദമായ യുദ്ധത്തിലായിരുന്നു. ആന്റി ഡ്രോൺ റഡാറുകൾ, ആർ എഫ് ജാമറുകൾ, എനർജി വെപ്പണുകൾ, എ ഐ നിയന്ത്രിത സർവൈലൻസ് സംവിധാനങ്ങൾ എന്നിവയൊക്കെ ഈ സ്റ്റാർട്ടപ്പുകൾ നമ്മുടെ സൈന്യത്തിനു വേണ്ടി നിർമ്മിക്കുന്നു. അവയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പാക് ആക്രമണങ്ങൾക്ക് മറുപടി കൊടുക്കുന്ന തിരക്കിലായിരുന്നിരിക്കണം. ചെന്നൈയിലെ ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ട്. ആ ഡിഫൻസ് ടെക് സ്റ്റാർട്ടപ്പ് ലോകത്തെ ഏറ്റവും മികച്ച ആന്റി ഡ്രോൺ സിസ്റ്റം വികസിപ്പിക്കുന്നതിൽ അസാധാരണ നേട്ടം കൈവരിച്ചവരാണ്. ശത്രു ഡ്രോണുകളെ കണ്ടെത്തി ട്രാക്ക് ചെയ്ത് അതിനെ പൊട്ടിക്കാൻ കഴിയുന്ന ഈ ഡ്രോണുകൾ അതിർത്തിയിലെ പുതിയ കാവൽ ഭടന്മാരാണ്. മറ്റൊരു സ്റ്റാർട്ടപ്പ് ഡി ആർ ഡി ഒയുമായി സഹകരിച്ച് ലേസർ ഉപയോഗിച്ച് ശത്രു ഡ്രോണുകളെ തകർക്കുന്നവയാണ്. ഈ ഡ്രോൺ ടെക്നോളജിയെല്ലാം തദ്ദേശീയമായി വികസിപ്പിച്ചവയോ നമുക്ക് I P ഉള്ള ഇന്നൊവേഷനുകളോ ആണ്. സിന്ദൂർ പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയെ വലിച്ചിട്ട യുദ്ധമാണ്. പക്ഷേ ഏത് വെല്ലുവിളിയിലും അവസരം കണ്ടെത്തുന്ന നമുക്ക് പാകിസ്ഥാന്റെ അഹങ്കാരത്തിന്റെ പത്തി ഒടിച്ചു കഴിഞ്ഞാൽ മുന്നിൽ കാത്തിരിക്കുന്നത് വലിയ സാധ്യതയുടെ ഖനിയാണ്. പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ ഇന്നൊവേഷന്റെയും വികാസത്തിന്റെയും കേട്ടനാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വലിച്ചു മാറ്റിയിരിക്കുന്നത്. നമ്മൾ നിശബ്ദം ചെയ്തു വന്ന ഒരു വൻ വിപ്ലവം ലോകം അറിഞ്ഞിരിക്കുന്നു. പ്രതിരോധ രംഗത്തെ ഇന്ത്യൻ ടെക്നോളജി കുതിപ്പിന് ലോകമാകെ വിപണി തുറക്കുക തന്നെ ചെയ്യും. അത് ഇന്ത്യയിലെ ഡിഫൻസ് ടെക് കമ്പനികൾക്ക് മാത്രമല്ല, A I, cyber security, G I S mapping, data analytics, hardware manufacturing തുടങ്ങിയ മേഖലയിലെ സംരംഭങ്ങൾക്ക് പുത്തൻ കുതിപ്പ് പകരും. പ്രതിരോധ മേഖലയിലെ ഇന്നൊവേഷനുകൾ ശ്രദ്ധ വയ്ക്കുന്ന സ്റ്റാർട്ടപ്പുകൾക്കായി Innovation for Defence Excellence Programme അഥവാ ഐഡെക്സ്, ഈ പദ്ധതിക്കായി ആയിരത്തി അഞ്ഞൂറ് കോടിയാണ് പ്രതിരോധ മന്ത്രാലയം നീക്കിവച്ചിരിക്കുന്നത്. നൂറിലധികം സ്റ്റാർട്ടപ്പുകൾക്ക് ഐഡെക്സ് വഴി കോടിക്കണക്കിന് ഫണ്ടാണ് ഇതിനകം നൽകിയിരിക്കുന്നതും. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ആശയങ്ങൾക്ക് മില്യൺ ഡോളർ വിലയുള്ള കാലത്ത് സിന്ദൂറിലൂടെ ആ ടെക്നോളജി പാടവം ലോകം സാഗൂതം കണ്ട സമയത്ത് സംരംഭകരെ, പാകിസ്ഥാന്റെ സാഹസം നമുക്ക് സഹായത്തിനാണെന്ന് തന്നെ കരുതാം. കാരണം ഇന്ത്യക്ക് ഇനിയും ടെക്നോളജി വേണം. ചൊറിയാൻ വരുന്നവന്റെ രണ്ട് കരണവും പുകയ്ക്കാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് ടെക്നോളജി. പുതിയ കാലത്തെ യുദ്ധം സാങ്കേതിക വിദ്യയുടേതാണ്. അതുകൊണ്ടാണ് റഫാലിൽ മൂളിപ്പാഞ്ഞ് ഒരു കുഞ്ഞുപോലും അറിയാതെ ചുണ്ണാമ്പ് തൊട്ട് വെച്ച ഭീകര കേന്ദ്രങ്ങളെ ഇന്ത്യയുടെ മിടുക്കരായ സൈനികർ തവിടുപൊടിയാക്കിയത്. അത് ടെക്നോളജിയും ബുദ്ധിയും പിന്നെ ഇതെല്ലാം ഉപയോഗിക്കാനുള്ള വിവരവും ഉണ്ടായതുകൊണ്ടാണ്. ഈ പറഞ്ഞ ഒന്നുമില്ലാതിരുന്നതുകൊണ്ടാണ് റഫാലിനോട് കിടപിടിക്കുന്ന അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ വിമാനം പറത്തിയിട്ടും പാകിസ്ഥാൻ തലകുത്തി ഇന്ത്യൻ അതിർത്തിയിൽ വീണത്. ഇനി സൈബർ വാർഫെയറിന്റെ ഘട്ടമാണ്. ടെക്നോളജി യുദ്ധമുറയുടെ സമയമാണ്. ഇന്ത്യയുടെ കാലമാണ്. I N S Vikrant എന്നും റഫേലെന്നും എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ ചക്രയെന്നും കേൾക്കുമ്പോൾ ശത്രു കിടുങ്ങുന്നത് യുദ്ധത്തിലെ ടെക്നോളജിയിൽ നാം മുന്നിൽ നിൽക്കുന്നതുകൊണ്ടാണ്. അത് ബോധപൂർവം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മുടെ രാജ്യം വളർത്തിയെടുത്ത സ്റ്റാർട്ടപ്പ് ഇന്നൊവേഷൻ കൾച്ചറിന്റെ ഭാഗമാണ്. അടുത്ത ഒരു യുദ്ധം നിയന്ത്രിക്കുന്നത് കൊച്ചിയിലിരിക്കുന്ന ഒരു കോഡറും പൂനെയിലിരിക്കുന്ന ഒപ്റ്റിക്സ് റിസർച്ചറും ഡൽഹിയിലിരിക്കുന്ന എഞ്ചിനീയറും ചെന്നൈയിലുള്ള ഡ്രോൺ സ്പെഷ്യലിസ്റ്റുമായിരിക്കും.
അവിടെ നിങ്ങളുടെ സ്റ്റാർട്ടപ്പിന്റെ റോൾ എന്തായിരിക്കും? ആ തമിഴ് സിനിമയിൽ ചോദിച്ചതുപോലെ ആരംഭിക്കലാമാ?